ഹരിയാനയിലെ വോട്ടുകൾ എണ്ണി തുടങ്ങിയതിന് പിന്നാലെ ഡൽഹിയിൽ A I C C ആസ്ഥാനത്ത് ആഘോഷങ്ങളും ആരംഭിച്ചിരുന്നു. എന്നാൽ മണിക്കൂറുകൾ കൊണ്ട് അന്തരീക്ഷം മാറി. ലീഡ് നിലകൾ മാറിമറിഞ്ഞ് ബി ജെ പി മുന്നേറ്റം ആരംഭിച്ചതോടെ Congress ആസ്ഥാനം ശോകമൂകമായി. അതേസമയം ബി ജെ പി ആസ്ഥാനം ഉത്സവ ലഹരിയിലാണ്.
എട്ട് മണിക്ക് പോസ്റ്റൽ വോട്ടുകൾ എണ്ണി ആരംഭിച്ച് ആദ്യ മണിക്കൂറിൽ Congress കേവല ഭൂരിപക്ഷം കടന്നിരുന്നു. പിന്നാലെ ഡൽഹിയിലെ Congress ആസ്ഥാനത്ത് ആഘോഷങ്ങളും മധുര വിതരണവും. ഒരു കല്യാണ വീടിന്റെ പ്രതീതിയായിരുന്നു Congress ആസ്ഥാനത്തിന്. എന്നാൽ നീർക്കുമിളയുടെ ആയുസ് പോലും ഉണ്ടായിരുന്നില്ല ആഘോഷങ്ങൾക്ക്. ബി ജെ പി വ്യക്തമായ ലീഡ് നിലനിർത്തിയതോടെ സാഹചര്യങ്ങൾ മാറി. കല്യാണ വീട് മരണ വീടായി. കിട്ടിയ വണ്ടിയിൽ Congress പ്രവർത്തകർ നാനാ വഴിക്ക് പോയി. അപ്പോഴും നേതാക്കൾ A I C C ആസ്ഥാനത്ത് പ്രതീക്ഷയോടെ കാത്തിരുന്നു. സാഹചര്യങ്ങൾ അനുകൂലമല്ലെന്ന് വ്യക്തമായതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിമർശിച്ച ജയറാം രമേശ് രംഗത്ത് വന്നു. തെരഞ്ഞെടുപ്പ് ഫലം കൃത്യതയിലും വേഗത്തിലും സമയബന്ധിതമായി നൽകാത്തതാണ് ബി ജെ പി ലീഡ് നിലനിർത്താൻ കാരണമെന്നായിരുന്നു ജയറാം രമേശിന്റെ വാദം. വൈകാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്ത് Congress ഇന്റെ പരാതിയുമെത്തി. ഉച്ച കഴിഞ്ഞതോടെ നേതാക്കൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു തുടങ്ങി. അതേസമയം ബി ജെ പി ആസ്ഥാനത്ത് കാര്യങ്ങൾ വ്യത്യസ്തമായിരുന്നു. ഉച്ചവരെ ആരവങ്ങളില്ലായിരുന്ന ബി ജെ പി ആസ്ഥാനം വൈകുന്നേരത്തോടെ ഉത്സവാന്തരീക്ഷമായി. janam, Delhi.